നമസ്കാരം. മേയർ KSRTC driver തർക്കത്തിൽപ്പെട്ട KSRTC driver യദുവിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാൻ സാധ്യത. KSRTCയിൽ നിന്നും പിരിച്ചുവിടാനും ആലോചനയുണ്ട്. സംഭവ ദിവസം തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ ഡ്രൈവിംഗിനിടെ യദു ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചുവെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഡ്രൈവിംഗിനിടെ ഫോണിൽ ഉപയോഗിച്ച നിയമലംഘനം ചൂണ്ടിക്കാണിച്ച് KSRTCക്ക് റിപ്പോർട്ട് നൽകും, മോട്ടോർ വാഹന വകുപ്പിന് നൽകും. ഇതോടെ ജോലിയും ലൈസൻസും യദുവിന് നഷ്ടമാകാൻ സാധ്യതയേറെയാണ്. മേയർക്കും സച്ചിൻ ദേവ് MLAക്കുമെതിരെ നിരന്തരം പ്രതികരിക്കുന്ന യദുവിനെ എല്ലാ അർത്ഥത്തിലും തളയ്ക്കാനാണ് തീരുമാനം. തൃശൂരിൽ നിന്നും യാത്ര തുടങ്ങി പാളയം എത്തുന്നതുവരെ പല തവണയായി യദു ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ബസ്സിലെ CCTV ദൃശ്യം കാണാതായതിന് ഉത്തരവാദി ഡ്രൈവറാണെന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോഴാണ് ഈ നീക്കം. എന്നാൽ ഇടയ്ക്ക് ഫോണിൽ സംസാരിച്ചിട്ടുണ്ടാവാമെന്നും വളരെ അത്യാവശ്യമായി വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കേണ്ടി വരാറുണ്ടെന്നും കൃത്യമായി ഓർമ്മയില്ലെന്നും യദു പ്രതികരിച്ചു. ഒരു മണിക്കൂർ ഫോണിൽ സംസാരിച്ചു എന്നൊക്കെ പറയുന്നത് നടക്കുന്ന കാര്യമാണോ എന്നാണ് യദു ചോദിക്കുന്നത്. താൽക്കാലിക ഡ്രൈവറായ യദുവിനെ KSRTCക്ക് അനായാസം പിരിച്ചുവിടാം. നടിയുടെ പരാതിയിലും പോലീസ് കേസെടുത്തേക്കും. ഫോൺ ഉപയോഗം നിയമലംഘനമാണെന്നും പക്ഷേ ചിലപ്പോൾ ഫോൺ എടുക്കാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാവാറുള്ളതെന്നും യദു പറഞ്ഞു. സുഖമില്ലാത്ത അമ്മയും കുട്ടിയുമൊക്കെയാണ് വീട്ടിലുള്ളത്. നടപടി വരുമ്പോൾ അപ്പോൾ നോക്കാമെന്നും യദു കൂട്ടിച്ചേർക്കുന്നു. മെമ്മറി കാർഡ് കാണാതായതിനു പിന്നിൽ ഡ്രൈവറാണെന്ന ആരോപണത്തിനും യദു മറുപടി നൽകി. കാർഡ് കിട്ടേണ്ട ഏറ്റവും ആവശ്യക്കാരൻ താനാണ്. അങ്ങനെയാവുമ്പോൾ തനിക്ക് കാര്യങ്ങൾ എളുപ്പമാകും. പക്ഷേ അത് കണ്ടുപിടിക്കാൻ പോലീസ് തയ്യാറാവുന്നില്ലെന്നാണ് യദു പറഞ്ഞത്. ഇതിനിടെ KSRTC bus തടഞ്ഞ സംഭവത്തിൽ മേയർക്കും MLAക്കുമെതിരെ കന്റോൺമെന്റ് പോലീസ് കോടതി നിർദ്ദേശത്തെ തുടർന്ന് കേസെടുത്തിരുന്നു. കാർ കുറുകെയിട്ട് ബസ് തടഞ്ഞ സംഭവത്തിൽ എറണാകുളം സ്വദേശിയായ അഭിഭാഷകൻ ബൈജു നോയലാണ് കോടതിയെ സമീപിച്ചത്. ഹർജി പരിഗണിച്ച കോടതി പരിശോധിച്ച് നടപടിയെടുക്കാൻ കന്റോൺമെന്റ് പോലീസിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഗതാഗത നിയമ ലംഘനത്തിന്റെ പേരിൽ യദുവിനെതിരെയും നടപടി വരുന്നത്. അതേസമയം ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ DYFI പ്രവർത്തകനും ബസ് കണ്ടക്ടറുമായ സുബിനെ സംശയമുണ്ടെന്നാണ് യദു മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. കണ്ടക്ടറും MLAയും അടക്കം ഗൂഢാലോചന നടത്തിയെന്ന് സംശയിക്കുന്നു. സംഭവം നടക്കുമ്പോൾ കണ്ടക്ടർ മുൻ സീറ്റിലാണ് ഇരുന്നത്. സച്ചിൻ ദേവ് ബസ്സിൽ കയറിയപ്പോൾ എഴുന്നേറ്റ് സീറ്റ് നൽകിയത് കണ്ടക്ടറാണ്. MLA വന്നപ്പോൾ സഖാവെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് മുന്നിലെ സീറ്റ് മാറിക്കൊടുത്തെന്നും യദു ആരോപിച്ചിട്ടുണ്ട്. നന്ദി.